Hello guys, welcome back to our channel. ഇന്നൊരു വ്ളോഗാണ് കേട്ടോ, Day in my life പോലത്തെ ഒരു വ്ളോഗാണ്. അപ്പോൾ ഞാൻ മോർണിംഗ് എഴുന്നേറ്റ് ഒരു 6 മണി 6:30 ആകുമ്പോൾ ഞാൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ബ്രഷൊക്കെ ചെയ്തു, ഫേസൊക്കെ കഴുകാണ്. എനിക്കിന്നൊരു കല്യാണത്തിന് പോകാനുണ്ട് കേട്ടോ. എൻ്റെ ഫ്രണ്ടിൻ്റെ ചേച്ചീൻ്റെ മാരേജാണ്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കുകയാണ് കേട്ടോ. എക്സൈറ്റ്മെൻറ്റ് എന്താണെന്ന് ഞാൻ പിന്നെ പറയാം. അപ്പോൾ മുളക് ബജിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ചായക്ക്, അതൊക്കെ കഴിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വിചാരിച്ചു. നെയ്യപ്പം മീൻകറിയായിരുന്നു ഉണ്ടായത് കേട്ടോ. പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ചാക്കി. എക്സൈറ്റ്മെൻറ്റ് കാരണം ഇതായിരുന്നു, സാരിയാണ് ഞാൻ ഉടുത്തത്. കുറേ നാൾക്ക് ശേഷമാണ് വീണ്ടും ഞാൻ സാരി ഉടുക്കുന്നത്. അപ്പം അതിൻ്റെ കുറച്ച് എക്സൈറ്റ്മെൻറ്റും ഷോയും കാര്യങ്ങളൊക്കെ ഇറക്കി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ പോകാൻ വേണ്ടി വെക്കാം കേട്ടോ. ഞാനാണെങ്കിൽ നേരത്തെ കാലത്തേ റെഡിയായിട്ട് നിന്നിട്ടുണ്ടായിന്. പിന്നെ ഫ്രണ്ട്സ് ഇറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനും പിന്നെ എൻ്റെ നാട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ പോവാണ് കേട്ടോ. ഒരു 11 11:30 ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നല്ല ലേറ്റാണ് കേട്ടോ. ഞാനിങ്ങനെ താലികെട്ടൊക്കെ കാണുകയോ ഇങ്ങനെ വിചാരിച്ച് നിൽക്കലായിരുന്നു. കാരണം ഫസ്റ്റ് ടൈമാണ് നേരിട്ട് കാണാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഫ്രണ്ട്സ് കയറിയ ബസ്സിൽ തന്നെ ഞാനും കയറി. എന്നിട്ട് നമ്മൾ പ്ലേസിൽ ഇറങ്ങി കേട്ടോ. ഇനി അവിടുന്ന് നമ്മളിപ്പോൾ ഓട്ടോ പിടിച്ച് പോവാണ്. അപ്പോൾ ഇതാ ഫ്രണ്ട്സ് ഇത്രയും പേരാണ് നമ്മളുള്ളത് കേട്ടോ. അപ്പോൾ തീർത്തിയും നന്ദുവും കുറച്ച് ആൾക്കാരും അവിടെ എത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ കല്യാണ വീട്ടിലെത്തുമ്പോഴേക്ക് താലികെട്ടൊക്കെ കഴിഞ്ഞു. ബ്രൈഡും ഗ്രൂമൊക്കെ ആയിട്ട് ഫോട്ടോ എടുക്കലായിരുന്നു കേട്ടോ എല്ലാവരും. അപ്പോൾ അങ്ങനെ ബാക്കിയുള്ള ഫ്രണ്ട്സിനോടൊക്കെ സംസാരിച്ച് എന്നിട്ട് നമ്മൾ അപ്പുറത്തെ വീട്ടിൽ വന്നിരുന്നു കേട്ടോ. കാരണം കല്യാണ വീട്ടിൽ നല്ല റഷായിരുന്നേ. ഇപ്പുറത്തെ വീട്ടിൽ വന്നിരുന്നു സമാധാനത്തിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഒരാൾ ധാവണിയും ഒരാൾ സൽവാർ ഇട്ടിട്ടുണ്ടായത്, ബാക്കി മൂന്ന് ആൾക്കാർ സാരി. ഇങ്ങനെയായിരുന്നു ഉണ്ടായത് കേട്ടോ. എല്ലാവരും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. സാരിയും സൽവാറൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിരുന്നു. തിരിച്ച് നമ്മൾ കല്യാണ വീട്ടിലേക്ക് തന്നെ പോയി. നമ്മൾ ആ ഒരു വഴിക്ക് നിൽക്കായിരുന്നു. ഫുഡ് കഴിക്കാൻ പോകണോ ഫോട്ടോ എടുക്കാൻ പോകണോ കൺഫ്യൂഷൻ ആയിരുന്നു. കാരണം രണ്ട് സൈഡും തിരക്കാണ്. പിന്നെ പറഞ്ഞു ഫോട്ടോ എടുത്തിട്ട് ഫുഡ് കഴിക്കാം. അങ്ങനെ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കലാട്ടോ. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ബ്രൈഡും ഗ്രൂമും വെഡ്ഡിങ് ഡ്രസ്സിൽ നല്ല അടിപൊളി ലുക്കായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ രേഷ്യം നല്ല അടിപൊളിയിലാണ് ഉണ്ടായത്. സാരിയായിട്ടോ അവൾ ഉടുത്തിട്ടുണ്ടായത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ആക്കലായിരുന്നു. അപ്പോൾ ഇവർ മൂന്നാൾ ഇവിടെ കയറി ഇരുന്ന് ഫോൺ നോക്കലാട്ടോ. അപ്പോൾ പിന്നെ കുറേ സമയം ഇങ്ങനെ സംസാരിച്ചിരുന്നു. കാരണം നല്ല തിരക്കായിരുന്നു ഫുഡ് കഴിക്കുന്ന അവിടെ.
Guys, welcome to Kalyanapuram.
ഈ വീഡിയോ എടുക്കുന്നത് സമൃദ്ധ കേട്ടോ. അപ്പോൾ അവൻ നമ്മളെ കൂടെ ആദ്യം പഠിച്ചതാണ്. അങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ ആയിട്ട് വ്ളോഗെല്ലാം എടുത്ത് എന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടോ. അപ്പോൾ കുറേ നാൾക്ക് ശേഷം വീണ്ടും സദ്യ കഴിച്ചു. എന്നിട്ട് നമ്മൾ മേലത്തെ റൂമിൽ കയറിയിട്ടാ. റൂമിൽ കയറിയിട്ട് AC ഇട്ട് ഓരോ ഇരിപ്പായിരുന്നു. കാരണം ഫുഡ് കഴിച്ചിട്ട് മൊത്തം വിയർത്ത് കുളിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചൂടായിരുന്നിട്ടാ. അങ്ങനെ നമ്മൾ കുറേ സമയം എല്ലാവരുമായിട്ട് സംസാരിച്ചിരുന്നു. അവിടുന്ന് പിന്നെ പാട്ടൊക്കെ വെച്ച് കുറച്ച് ടൈം വൈബാക്കി. എല്ലാവരും ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്പീക്കറിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
എന്താ പറയുക, ഇങ്ങനെ ഓരോന്നിങ്ങനെ സംസാരിച്ചും പിന്നെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരുങ്ങുന്നുണ്ട്, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിനുശേഷം നമ്മൾ താഴേക്ക് പോയി, കാരണം ഏച്ചി ഏട്ടൻ ഇറങ്ങാമെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഇതാ അവരെ വീഡിയോസൊക്കെ എടുക്കാം കേട്ടോ. ഞാൻ ഈ ചടങ്ങൊക്കെ നേരിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. റീൽസിലും അതുപോലെ തന്നെ ഫിലിമിലൊക്കെ കാണലുണ്ടെന്നല്ലാണ്ട് നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു ചടങ്ങൊക്കെ കാണാണ്. അപ്പോൾ ഇറങ്ങുന്നതിന് മുന്നേയുള്ള ചടങ്ങെല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ പിന്നെ നേരെ മുകളിൽ പോയി. അപ്പോൾ അവരിതാ അതിലൂടെ പോവാട്ടാ. പിന്നെ കുറച്ച് സമയം അങ്ങനെ അതൊക്കെ നോക്കിയിരുന്നു. എന്നിട്ട് വീണ്ടും താഴേക്ക് പോയി. അപ്പോൾ അവിടെ ആണെങ്കിൽ ഫോട്ടോസൊക്കെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അവർ എൻഗേജ്മെൻറ്റിൻ്റെ ഫാമിലി പിക്കും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നോക്കി പിന്നെ റേഷനോടൊക്കെ സംസാരിച്ച് എന്നിട്ട് അവിടെ തന്നെ കുറച്ച് സമയം ഇരുന്നിട്ടാ. എന്നിട്ട് പിന്നെ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോവാന്ന് പറഞ്ഞ്. അങ്ങനെ അവിടെ ഒരു വീടുണ്ട്. അപ്പോൾ ആ വീട്ടിലേക്ക് നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എനിക്കാണെങ്കിൽ സാരി ഉടുത്തിട്ട് നടക്കാനും പറ്റുന്നില്ല കേട്ടോ. മൊത്തത്തിലൊരു ഇടങ്ങേറായിരുന്നു. പക്ഷെ നല്ല രസമുണ്ട് എടുത്തിട്ട്. അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ നമ്മൾ പുറത്താട്ടോ ഉള്ളത്. ബാക്കിയുള്ള ഫ്രണ്ട്സ് വരാനുണ്ട്. അപ്പോൾ അവരെ വെയിറ്റ് ആക്കായിരുന്നു. അപ്പോൾ അതുവരെ ഫോട്ടോ എടുക്കാൻ വിചാരിച്ചിട്ട് അവരൊക്കെ ഫോട്ടോ എടുക്കാൻ പോയി. അങ്ങനെ ഇതാ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ രണ്ട് കാറിലായിട്ടായിരുന്നു ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായത്. അപ്പോൾ അവരുടെ കൂടെ കയറി അങ്ങനെ നമ്മൾ പോവാട്ടോ. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് എൻ്റെ നാട്ടിലിറങ്ങും. അവർക്ക് ഇനി ഫോട്ടോ എടുക്കാനൊക്കെ എവിടെ പോകാനെന്നൊക്കെ പറഞ്ഞു. പറശ്ശിനി പോകുന്നിട്ടാ പറഞ്ഞേ, പറശ്ശിനിയിലൊക്കെ പോകാനുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിന്. ഞാൻ പിന്നെ വേഗം വീട് പിടിക്കാൻ വിചാരിച്ചു. കാരണം എൻ്റെ മൈൻഡിൽ മൊത്തം ഒന്ന് ഉറങ്ങണം എന്നാണ്, ഒന്ന് ഫ്രഷായിട്ട് ഉറങ്ങണം എന്നാണ്. അപ്പോൾ വേഗം ബസ്സൊക്കെ പിടിച്ച് ബസ്സിൽ നിന്നൊക്കെ ഞാൻ പകുതിക്കുന്നൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല ഉറക്കെല്ലാം വരുന്നുണ്ടായിന്. പിന്നെ ആണെങ്കിൽ നല്ല ചൂടും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ നാട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ നാട്ടിലെത്തിയപ്പാടന്നെ വേഗം ഞാൻ വീട്ടിലേക്ക് പോകാനായിട്ടാ. നടക്കാനെല്ലാം കുറച്ച് റിസ്ക് ആയിരുന്നു, എന്നാലും പ്രശ്നമില്ല, ഞാൻ വേഗം പോവാണ്. അങ്ങനെ ഇതാ എൻ്റെ വീട്ടിലേക്കുള്ള റോഡ് കയറിയിട്ടുണ്ട്. അൽഹംദുലില്ലാ ഞാൻ വീട്ടിലെത്തിയിട്ടോ. അപ്പോൾ വേഗം പോയിട്ട് ഫ്രഷായി ഒന്ന് ഉറങ്ങണം. അങ്ങനെ ഇതാ ഫ്രഷായി ഒന്ന് ഉറക്കം എഴുന്നേറ്റ് വന്നതാട്ടോ. ഉറങ്ങി എണീക്കുമ്പോഴത്തേക്ക് 6 മണി 6:30 ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നേരം ഇരുട്ടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം ചായ കുടിക്കാൻ വിചാരിച്ച്. അപ്പോൾ ഈ ലൈറ്റിൻ്റെ ഒരു പ്ലം കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും പിന്നെ ചായയും കൂടി കുടിക്കാൻ വിചാരിച്ചിട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കേക്ക്. അതുപോലെ തന്നെ പ്യുവർ മാജിക്കിൻ്റെ ഒരു ബിസ്ക്കറ്റും കൂടി ഉണ്ടായിരുന്നേ. ചോക്കോ സ്റ്റാറിൻ്റെ ഒരു ബിസ്ക്കറ്റാണ്, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും കഴിച്ച് പിന്നെ അത് അതിൻ്റെ ഉള്ളിൽ ക്രീമും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. പിന്നെ ടീ കേക്കായിട്ടുള്ളതും അതും കൂടെ കഴിച്ച്, എന്താ അറിയില്ല ഭയങ്കര വിശപ്പായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ ചായയൊക്കെ കുടിച്ച്. ഈ കേക്ക് ഇങ്ങനെ ചായയിൽ മുക്കി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടാ. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഫാത്തിന്റെ അടുത്ത് പോയതാണ്. അങ്ങനെ കുറച്ച് സമയം അവിടെ തന്നെ ഇരുന്നു. പിന്നെ ഓരോന്നിങ്ങനെ സംസാരിച്ച് എൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എഡിറ്റാക്കി പിന്നെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്ന് ഫുഡ് കഴിക്കാണ്. നെയ്പ്പത്തലും മീൻകറിയായിരുന്നു ഉണ്ടായത്. നല്ല ടേസ്റ്റായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ നെയ്പ്പത്തലും മീൻകറിയും കോമ്പോ. എന്നിട്ട് ഇതാ ഉറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Bye bye.